CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സത്യനെ പട്ടാമ്പിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കൊല നടത്തി ഒളിവിൽ പോയ ഇയാളെ പട്ടാമ്പിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പിടികൂടിയത്. പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അലനല്ലൂരിൽ 19 ഗ്രാമിലധികം തൂക്കമുള്ള MDMA-യുമായി രണ്ടുപേർ പിടിയിലായി. തിങ്കളാഴ്ച രാത്രിയാണ് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഇവരെ പിടികൂടിയത്. സന്ദീപ് വാര്യർ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj. സരിന് കൈകൊടുക്കാത്തവർ വാര്യരെ കെട്ടിപ്പിടിച്ചുവെന്നും VK Sanoj പറഞ്ഞു. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് BJP എന്ന് തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ നിലപാടിൽ പ്രതികരിക്കുകയായിരുന്നു സന്ദീപിന്റെ സ്വദേശമായ തച്ചനാട്ടുകരയിൽ BJP നേതാക്കൾ. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സത്യനെ പട്ടാമ്പിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കൊല നടത്തി ഒളിവിൽ പോയ ഇയാളെ പട്ടാമ്പിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പിടികൂടിയത്. പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ചെർപ്പുളശ്ശേരിത്തെ ലോഡ്ജിൽ തന്നെ നോക്കിയിരുന്നു സാർ. നോക്കിയ സമയത്ത് അവിടുത്തെ ഒരു ലോഡ്ജിൽ ഇയാൾ
പട്ടാമ്പിയിൽ നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു കൊലപാതകമുണ്ടായത്. മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന സുനിതയാണ് കുത്തേറ്റ് മരിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഭർത്താവ് സത്യനുമായുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് നിഗമനം. പട്ടാമ്പിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് ഉച്ചയോടുകൂടിയാണ് ഇയാളെ പിടികൂടിയത്. പ്രതി പട്ടാമ്പിയിലുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് പോലീസ് പട്ടാമ്പിയിലെത്തിയത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചും ബസ്സുകളിലും പരിശോധന നടത്തി. തുടർന്ന് പട്ടാമ്പി പള്ളിപ്പുറം റോഡിലുള്ള സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. പ്രതി സ്വകാര്യ ബസ്സിൽ കടന്നു കളയാനുള്ള സാധ്യത കണക്കിലെടുത്ത് തൃത്താല, ചാലിശ്ശേരി പോലീസുകളുടെ നേതൃത്വത്തിലും വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. സുനിതയുടെ നെഞ്ചിലും വാരിയെല്ലിലുമാണ് കുത്തേറ്റത്. ബഹളം കേട്ട് സുനിതയുടെ മകനെത്തിയപ്പോഴാണ് കുത്തേറ്റ നിലയിൽ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. പൊന്നാനി സ്വദേശികളായ സുനിതയും കുടുംബവും 2 മാസം മുൻപാണ് മകനൊപ്പം ചെർപ്പുളശ്ശേരിയിലേക്ക് താമസം മാറ്റിയത്. CCN Cherpulassery.
Mannarkkad CPM red volunteer മാർച്ചും ബഹുജന റാലിയും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി സമ്മേളനങ്ങൾ ഇതുപോലെ സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് വിമർശനങ്ങളും പരിഹാസങ്ങളുമെല്ലാം നമുക്ക് നേരെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്. ചില ആളുകൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി പ്രസക്തിയുണ്ടോ എന്നാണ്. നിങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് ഈ സമകാലീന ഇന്ത്യയിൽ, സമകാലീന ലോകത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നിങ്ങൾക്ക് സ്വാധീനമുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള തിരിച്ചടി.
CPM Mannarkkad local സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. ഇതിനു മുന്നോടിയായി നഗരത്തിൽ റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും സംഘടിപ്പിച്ചു.
റാലിയിലും പൊതുയോഗത്തിലും പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. CPM area secretary U T Ramakrishnan, local secretary K Mansoor, നേതാക്കളായ എം അജീഷ്, കെ ജയരാജ്, ഇ ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. Sandeep Warrier Keralam കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. സരിന് കൈകൊടുക്കാത്തവർ വാര്യരെ കെട്ടിപ്പിടിച്ചുവെന്നും വി കെ സനോജ് പറഞ്ഞു.
കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദി, കേരള തൊഗാഡിയ എന്ന വിശേഷണത്തിന് ഏറ്റവും അർഹൻ സന്ദീപ് വാര്യർ എന്നൊരുത്തൻ ഇന്നലെ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. എന്താ ഈ വാര്യർ കേരളത്തിന് നൽകിയ സംഭാവന? രാഷ്ട്രീയമായ വിയോജിപ്പിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ പലരും പാർട്ടി മാറിയിട്ടുണ്ട്. വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ച് മറ്റ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് സുപരിചിതമാണ്. പക്ഷെ സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള യാത്ര അങ്ങനെയാണോ? സന്ദീപ് രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളാണോ സാധാരണ പ്രകടിപ്പിക്കാറുള്ളത്? രാഷ്ട്രീയ വിയോജിപ്പല്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി മാറ്റി കാശ്മീരിന്റെ പ്രത്യേക പദവിയുള്ള 370-ാം വകുപ്പ് പാർലമെന്റ് എടുത്തു കളഞ്ഞു. കാശ്മീരിൽ അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമുണ്ടായി.
ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന കക്ഷി എന്താ പറഞ്ഞത്? 100-300 മുസ്ലിങ്ങളെ കഴുത്തിന് ടയറിട്ടിട്ട് കത്തിച്ച് കളയണം എന്നാ പറഞ്ഞത്. കഴുത്തിന് ടയറിട്ടിട്ട് ആ ടയറിന് പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുക. അങ്ങനെ ഒരു 100-300ഓളം അങ്ങ് കാഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രശ്നം തീരും എന്നാ പറഞ്ഞത്. മുസ്ലിങ്ങളെ കൂട്ടത്തോടെ വേട്ടയാടാൻ വംശഹത്യക്കുള്ള ആഹ്വാനം നടത്തിയ ഒരുത്തൻ വടകരയിൽ താലിബാന്റെ നേതാവ് ഇതാ വിജയിച്ചിരിക്കുന്നു. അവിടെ മുസ്ലിം സ്ത്രീകൾക്ക് പ്രകടനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ആൾ, രാഹുൽ ഗാന്ധിക്ക് ചികിത്സ വേണ്ടത് കുതിരവട്ടത്താണ് എന്ന് പ്രസംഗിച്ച ആൾ, രാഹുൽ ഗാന്ധി ദേശദ്രോഹിയാണെന്ന് പറഞ്ഞ ആൾ, ഓരോ കാര്യത്തെയും മതത്തിന്റെ കള്ളിയിൽ മാത്രം പെടുത്തി അതുമായി ബന്ധപ്പെട്ട വിദ്വേഷം നിറഞ്ഞ നിലയിൽ വിശകലനം നടത്തുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിന് വേണ്ടപ്പെട്ട ഒരാളായി മാറി. സരിൻ അവരുടെ സഹപ്രവർത്തകനായിരുന്നു. കൈ കൊടുത്തില്ല എന്ന് മാത്രമല്ല, മുഖം തിരിച്ച് അങ്ങോട്ട് പോയി. പക്ഷെ ഇന്നലെ ഷാഫിയും രാഹുലെല്ലാം കൂടി സന്ദീപ് വാര്യരെ കെട്ടിപ്പുണരുന്ന ചിത്രം, വീഡിയോ നമ്മൾ കാണുകയാണ്.
CCN Mannarkkad. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് BJP എന്ന് തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ നിലപാടിൽ പ്രതികരിക്കുകയായിരുന്നു സന്ദീപിന്റെ സ്വദേശമായ തച്ചനാട്ടുകരയിൽ BJP നേതാക്കൾ.
അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചെറിയ നിസ്സാര പിന്നെ എന്തെങ്കിലും ഒരു കാരണം മാത്രം എന്ന് അറിയാനേ പറ്റുള്ളൂ. ഇതൊക്കെ പരിഹരിക്കാവുന്ന ഒരു വിഷയങ്ങളെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ തോന്നിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വ്യക്തിയെ കണ്ടിട്ടല്ല പ്രസ്ഥാനത്തിൽ പ്രവർത്തകർ എത്തിയതെന്നും പ്രസ്ഥാനത്തെ കണ്ടുവളർന്നവരാണ് ചെത്തല്ലൂരിലെ ഓരോ പ്രവർത്തകരെന്നും BJP നേതൃത്വം ചെത്തല്ലൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്ഥാനം മാത്രം ആഗ്രഹിക്കുന്ന ഒരാളായിട്ടല്ല, നിങ്ങൾ ഒരു സഹപ്രവർത്തകനായി ഞങ്ങളോടൊപ്പം ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച എന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിനോട് പിന്നെ നേതൃത്വങ്ങളും പരമാവധി എല്ലാവരും കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ അദ്ദേഹം അതിനൊന്നും വഴങ്ങാതെ അദ്ദേഹം സ്വയം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം പോയിട്ടുള്ളത്.
BJP എല്ലാ കാലത്തും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തി താൽപര്യത്തിനു വേണ്ടി പോയതാവാം സന്ദീപെന്നും BJP Thachanattukara panchayat committee president Murali Vadakkekara പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഒരു സഹപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അത് ഇന്നലെ വരയ്ക്കായിരുന്നു അദ്ദേഹത്തിനൊപ്പമുള്ള പിന്തുണ. പാർട്ടി വിട്ടതോടുകൂടി, പ്രസ്ഥാനത്തെ വിട്ട് മാറിയതോടുകൂടി പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പിന്തുണയും അവസാനിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് ഇന്നത്തെ ഒരു പ്രവർത്തകരെ, എല്ലാ പ്രവർത്തകരും, ഇന്നത്തെ ജനറൽ ബോഡി യോഗമാണ് നമ്മൾ നടത്തിയത്. പാർട്ടിയുടെ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള, മുഴുവൻ ആളുകളും എത്തിയിട്ടില്ല, മുതിർന്ന കുറേ ആളുകളും ഇനിയും സ്ത്രീകളൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ചെറുപ്രായക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ആണ് നമ്മളിവിടെ വിളിച്ചു കൂട്ടി ജനറൽ ബോഡി യോഗം ചേർന്നത്. ജനറൽ ബോഡി യോഗത്തിൻ്റെ ഏകകണ്ഠനായിട്ടുള്ള ഒരു പ്രഖ്യാപനം, പ്രസ്ഥാനത്തെ കണ്ടു വളർന്നവരാണ് നമ്മൾ, വ്യക്തിയെ കണ്ടു വളർന്നവരല്ല, വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിച്ചവരല്ല, ഞങ്ങളെല്ലാവരും പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. ആ പ്രസ്ഥാനത്തെ നാളേക്ക് മുന്നോട്ട് നയിക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ടാവും എന്നുള്ളതാണ് പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്.
Thachanattukara panchayat committee general secretary Suresh Babu, Mohanan Pillai, Shantha, Akhil Dev എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. ചത്തല്ലൂരിൽ സന്ദീപിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന BJP office മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയതായും അറിയിച്ചു. CCN Chethallur. Edathanattukara മണ്ഡലം ISMന് പുതിയ നേതൃത്വം നിലവിൽ വന്നു. KNM Edathanattukara മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ നാസർ മദനി കൗൺസിൽ ഉദ്ഘാടനം ചെയ്തു. എടത്തനാട്ടുകര ഇഖ്ര മദ്രസ ഹാളിൽ വെച്ച് നടന്ന തിരഞ്ഞെടുപ്പ് കൗൺസിൽ സംഗമത്തിൽ ISM Palakkad ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ അഹമ്മദ് സാബിദ്, ജില്ലാ സെക്രട്ടറി PT Riyasuddin Sullami, treasurer Jaseem Sajid എന്നിവർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. അൻസാർ കാളമഠം പ്രസിഡന്റായും ആഷിഖ് അസ്ഹരി സെക്രട്ടറിയായും ഷീദ് നായിക്കത്ത് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. CCN Chethallur. Anamangad Valamkulam Kainari അയ്യപ്പൻകാവിലെ ഉത്സവം സമാപിച്ചു. പെരുവനം കുട്ടന്മാരാരെ ആദരിക്കലും പാണ്ടിമേളവും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ട് മേളത്തിന്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ്, കലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, ആറാട്ടു സദ്യ, ചുറ്റുതാലപ്പൊലി എന്നിവ നടന്നു. കൂറവലിക്കൽ ചടങ്ങോടെ സമാപനമായി.
ദേശക്കാരോട് ഞങ്ങൾക്ക് കലാകാരന്മാർക്ക് എല്ലാവർക്കും പ്രോത്സാഹനം തരികയും അതുപോലെ തന്നെ ഓണപ്പുടവയും പൊന്നാടയും എല്ലാ പാരിതോഷികങ്ങളും തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച, അനുഗ്രഹിച്ച ഇവിടുത്തെ മുഴുവൻ നാട്ടുകാരും മേളത്തിൽ ലയിച്ച് ഞങ്ങളെ ഇനിയും ഇനിയും പ്രോത്സാഹിപ്പിക്കാൻ അവസരമുണ്ടാകട്ടെ. അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സ്വീകരണത്തിന് നന്ദി, നമസ്കാരം.
കൊമ്പ് കലാകാരൻ ശ്രീ കേരളശ്ശേരി രാധാകൃഷ്ണേട്ടനെ പൊന്നാട വാങ്ങാൻ ക്ഷണിച്ചുകൊള്ളുന്നു. വലന്തല കലാകാരൻ ശ്രീ ശബരിയെ പൊന്നാട വാങ്ങാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
രാജേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന് മൊമന്റോ നൽകുന്നതിന് വേണ്ടി ആഘോഷ കമ്മിറ്റി ചെയർമാൻ മുരളി വളാങ്കുണത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. മൊമന്റോ വാങ്ങുന്നതിനായി പത്മശ്രീ പെരുവനം കുട്ടന്മാരെ സ്വാഗതം.
CCN Perinthalmanna.
അലനല്ലൂരിൽ 19 ഗ്രാമിലധികം തൂക്കമുള്ള MDMA-യുമായി രണ്ടുപേർ പിടിയിലായി. തിങ്കളാഴ്ച രാത്രിയാണ് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഇവരെ പിടികൂടിയത്.
കരുവാരക്കുണ്ട് തരിശിൽ പറമ്പത്ത് വീട്ടിൽ ആഷിഖുദ്ദീൻ, പാണ്ടിക്കാട് വെളുവങ്ങാട് കറുത്തെടുത്ത് വീട്ടിൽ ഷംസീർ എന്നിവരെയാണ് നാട്ടുകൽ പോലീസ് സംഘം പിടികൂടിയത്. ഷംസീറിന്റെ പേഴ്സിൽ നിന്ന് 13-ലധികം ഗ്രാം MDMA-യും ആഷിഖുദ്ദീന്റെ പേഴ്സിൽ നിന്ന് 6 ഗ്രാമിലധികം MDMA-യും പോലീസ് കണ്ടെടുത്തു. കൂടാതെ ഇവരിൽ നിന്ന് 18,000 രൂപയും ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രിയാണ് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി ഇവരെ പിടികൂടിയത്. അലനല്ലൂരിലെ ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ വിതരണമെന്ന് പോലീസ് പറഞ്ഞു. ലോഡ്ജിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ISHO ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ SI Ramadas, ASI Muhammad Saneesh, ASI Sreeja, SCPOമാരായ കമറുദ്ദീൻ, റമീസ് എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. CCN Chethallur.
Ambulance Owners and Drivers Association ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ സേവനമനുഷ്ഠിച്ച ജില്ലയിലെ ഡ്രൈവർമാരെ ആദരിച്ചു. ചടങ്ങ് അസിസ്റ്റന്റ് കളക്ടർ VM Arya ഉദ്ഘാടനം ചെയ്തു.
അവിടെ വണ്ടി കയറിയിരുന്ന് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഒരു പ്രാർത്ഥന അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാർ ഇത് എല്ലാ NSS ക്യാമ്പിലും പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരാൾ പോകുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റുന്നത് ഒരു പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥന നമ്മൾ അതിലേക്ക് ചെയ്യണമെന്നുള്ളത്. അന്ന് തൊട്ടുള്ള ഒരു ശീലമാണ് ഒരു പ്രാർത്ഥന. പിന്നീട് ദൈവത്തിനെ പറ്റിയിട്ടുള്ള ചിന്തകളും ഒക്കെ ഒരുപാട് മാറിയെങ്കിലും ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മളൊരു കാര്യം നടക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു പോസിറ്റിവിറ്റി ആയിരിക്കാം, അതിലേക്ക് ആ കാര്യം നടക്കാനുള്ള സാധ്യത കൂട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ.
ജില്ലാ പ്രസിഡന്റ് മുനീർ പൊന്മള അധ്യക്ഷനായിരുന്നു. വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ സേവനമനുഷ്ഠിച്ച ജില്ലയിലെ 96 ഡ്രൈവർമാരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ഡെപ്യൂട്ടി DMO doctor Shubin ഡ്രൈവർമാർക്കുള്ള ഉപഹാരം നൽകി.
സിയാദ്, അടുത്തത് സിയാദിക്കുള്ള മൊമെന്റോയാണ്. നെക്സ്റ്റ് മുജീബ് തുവൂർ. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുജീബ് തുവൂരിനെ ക്ഷണിക്കുന്നു. അടുത്തതായി നാസർ ചോക്കാട്. ഷുബിൻ സാർ. അടുത്തതായി റഫീഖ്. നിലമ്പൂർ സോണിലുള്ള എല്ലാവരും വേദിയിലെത്തണമെന്ന് അറിയിക്കുന്നു.
CCN Malappuram.
ഒരു കൂട്ടം അധ്യാപകരുടെ നേതൃത്വത്തിൽ കല്ലടിക്കോട് കേന്ദ്രമായി സമന്വയ കലാ സാംസ്കാരിക വേദി രൂപീകരിച്ചു. പ്രമുഖ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റുമായ വൈശാഖൻ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റിയാണ്, ഒരു ഗുണമാണ് ചിന്തിക്കുക എന്ന് പറയുന്നത്. ആ മനുഷ്യർ ആ കാലത്ത് മെഡിറ്ററേനിയൻ കടലിനൊക്കെ ഇത്രയും വീതിയില്ലായിരുന്നു, കണക്ഷനുണ്ട്. ആഫ്രിക്കയിൽ നിന്ന് അവർ സഞ്ചരിച്ച് യൂറോപ്പിലേക്ക് വരികയും അവരെക്കാൾ തടിമിടുക്കും മറ്റുമുള്ള നിയാണ്ടർത്താൽ എന്ന മനുഷ്യരെ ഏറ്റുമുട്ടുകയും ചെയ്തു. ഇവരുടെ കയ്യിൽ ആയുധമുണ്ട്, നിയാണ്ടർത്താലിൻ്റെ കയ്യിലില്ല. ഈ ആയുധം കൊണ്ട് ഇവർ നിയാണ്ടർത്താലിനെ അടിച്ചു കൊന്നതിൻ്റെ ഫോസിലുകൾ പിന്നീട് കിട്ടിയിട്ടുണ്ട്. മരം കൊണ്ടുള്ള ഗത കൊണ്ട് അടിച്ചു കൊന്നതിൻ്റെ തെളിവുകളുണ്ട്. തലയോട്ടികളാണ് പൊട്ടിയിരിക്കുന്നത്. പിന്നീട് അവരുമായിട്ട് കോംപ്രമൈസായി.
അത് സമന്വയമായി എന്നർത്ഥം. അങ്ങനെ നിയാണ്ടർത്താൽ മനുഷ്യരും ഈ ഹോമോസേപ്പിയൻസും പരസ്പരം ഇണചേർന്നും ഒക്കെ പുതിയ മനുഷ്യവർഗം ഉണ്ടാകുന്നു. അവർ ഏഷ്യയിൽ സഞ്ചരിക്കുന്നു, കിഴക്കൻ ഏഷ്യയിലേക്ക് ഡെനിസോവിയൻസുമായിട്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഹ്യൂമൻ ജനോമിൻ്റെ ശാസ്ത്രീയ പരിശോധന നടത്തിയപ്പം ഇതിൻ്റെ കലർപ്പ്.
കല്ലടിക്കോട് AK ഹാളിൽ നടത്തിയ ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ സമന്വയ പ്രസിഡന്റ് CK Jayashree അധ്യക്ഷയായി. സത്യാനന്തര കാലഘട്ടത്തിൽ ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പേരാണ് സമന്വയയെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനം, നൃത്തപരിപാടി, P Bhaskaran ഗാനമാലിക എന്നിവ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. ഫ്രാൻസിസ് മഠത്തിൽ പറമ്പിൽ എഴുതിയ പീറ്റേഴ്സ്ബർഗിലെ ക്രിസ്തു എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS രാമചന്ദ്രന് നൽകി വൈശാഖൻ പ്രകാശനം ചെയ്തു. പിന്നണി ഗായിക ഉത്തര പാട്ടത്തിൽ അതിഥിയായി. വൈഷ്ണവി ഉണ്ണികൃഷ്ണൻ നൃത്തം അവതരിപ്പിച്ചു. അശ്വിൻ രാജേഷ്, നിരഞ്ജൻ, രമേശ് അയിലൂർ, അനിഖ അനിൽ എന്നിവർ ഗാനമാലപിച്ചു. Panchayat vice president K Komalakumari, block panchayat അംഗം ഓമന രാജേന്ദ്രൻ, പ്രൊഫസർ മോഹൻദാസ്, CK Rajan തുടങ്ങിയവർ സംസാരിച്ചു. സമന്വയ സെക്രട്ടറി VP Jayarajan സ്വാഗതവും ട്രഷറർ KS Sudheer നന്ദിയും പറഞ്ഞു.
ഇന്നെന്തായാലും ഞങ്ങളുടെയൊക്കെ ആശങ്ക അസ്ഥാനത്താക്കിക്കൊണ്ട് നമുക്ക് നല്ലൊരു ഓഡിയൻസ് ഇവിടെ വന്നു. നമ്മളെ ക്ഷണിച്ച എല്ലാ അതിഥികളും അതുപോലെ തന്നെ കലാകാരന്മാരും കൃത്യസമയത്ത് അതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. 5 മണിക്ക് നമ്മൾ പരിപാടികൾ തുടങ്ങി 8:30 മണിയോടുകൂടി അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. നമ്മൾ നമ്മുടെ പൊതുവെ സാംസ്കാരിക പരിപാടികളിൽ ഒരുപാട് പ്രസംഗങ്ങളൊന്നും ഒരുപാട് വെച്ച് സമയം കളയുന്ന ഒരു പരിപാടി നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഉദ്ഘാടന സമ്മേളനം എന്ന നിലയ്ക്ക് നമുക്കതിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ക്രോഡീകരിച്ച് അതിൽ ചെയ്തു എന്ന് മാത്രമല്ല, ഒരു വലിയ ഒരു സന്ദർഭം എന്ന നിലയ്ക്ക്, ഒരു സാംസ്കാരിക പരിപാടി എന്ന നിലയ്ക്ക് ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനം കൂടി നമുക്ക് ആ ചടങ്ങിൽ നിർവഹിക്കാൻ കഴിഞ്ഞു.
CCN Mannarkkad.
Wayanad ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലയിലെ മേഖലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മഞ്ചേരി ടൗണിൽ നടന്ന പ്രതിഷേധം ജില്ലാ സെക്രട്ടറി K Shyamprasad ഉദ്ഘാടനം ചെയ്തു.
വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമാക്കി പ്രഖ്യാപിക്കാത്തതും സഹായം നിഷേധിക്കുന്നതും കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. BJP സർക്കാരിന്റെ കേരളവിരോധ നയം തിരുത്താൻ തയ്യാറാവണമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. ജില്ലാ ട്രഷറർ P Muneer, ജില്ലാ ജോയിന്റ് സെക്രട്ടറി C Ilyas, ജില്ലാ വൈസ് പ്രസിഡന്റ് E Lineesh എന്നിവർ വിവിധ മേഖലകളിൽ പങ്കെടുത്തു. CCN Malappuram.
Malappuram Kottappadi market നവീകരണത്തിന്റെ ഭാഗമായി 5 വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട വ്യാപാരികൾക്ക് എത്രയും വേഗം റൂമുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സത്യാഗ്രഹം നടത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം മുനിസിപ്പൽ യൂണിറ്റ് നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ പ്രിയങ്കരായ നമ്മുടെ കച്ചവടക്കാരുടെ നേതൃത്വത്തിൽ, നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഈ സമരത്തിൽ നിങ്ങളും പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 5 വർഷക്കാലമായി പട്ടിണി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം കൊണ്ട് കച്ചവടക്കാരെ കോവിഡിനും വെള്ളപ്പൊക്കത്തിനൊക്കെ ശേഷം, നോട്ട് നിരോധനത്തിനൊക്കെ ശേഷം ഇന്നും രക്ഷപ്പെടാത്ത തരത്തിലുള്ള കച്ചവടക്കാരാണ് ഈ മാർക്കറ്റിൽ. അതിനുശേഷം പിന്നീട് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഗവൺമെന്റ് നിയമങ്ങളുടെ നൂലാമാലകളിൽ കിടന്ന് ഉഴലുന്ന കച്ചവടക്കാരെ, എങ്കിലും ജീവിക്കാൻ വേണ്ടി മാത്രം കച്ചവടം ചെയ്യുന്ന മാർക്കറ്റിന്റെ കച്ചവടം, മറ്റുള്ള കച്ചവടക്കാരെ പോലെയല്ലോ മാർക്കറ്റ് കച്ചവടക്കാർ. അവർ നിത്യവൃത്തിക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. അവരുടെ എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഒഴിവാക്കി ബിൽഡിംഗ് കമ്പനി പൂർത്തിയാക്കി നിങ്ങളെ അവിടെ കുടിയിരുത്തും എന്ന് പറഞ്ഞ് അവരെ അവിടുന്ന് മാറ്റി ഇന്നേക്ക് 5 വർഷം പൂർത്തിയാക്കുന്നു എന്നാണ് അറിയുന്നത്. എന്നിട്ടാണ് ഈ 5 വർഷം പൂർത്തിയാക്കിയിട്ടും ഇന്നും അത് എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാർക്കറ്റിന്റെ പണി പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നിരവധി തവണ മുനിസിപ്പൽ അധികൃതരുമായി വ്യാപാരികൾ ചർച്ച നടത്തിയിട്ടും വ്യാപാരികൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഉപവാസ സമരമെന്നും ഇത് നഗരസഭ കണ്ടില്ലെന്ന് നടിച്ചാൽ ജില്ലയിലെ മുഴുവൻ വ്യാപാരികളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും കുഞ്ഞാവു ഹാജി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. KVVAS municipal president Naushad Kalappadan അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മുജീബ് ആനക്കയം, പരി ഉസ്മാൻ, AP Hamza, Saifuddin, Siddique Kodur, PK Ayamu Haji, Moideenkutty Haji എന്നിവരും സംസാരിച്ചു. CCN Malappuram.
Pattambi മുതുതലയിൽ കോഴിമുട്ട കച്ചവടത്തിന് എത്തിയവർക്ക് തേനീച്ച കുത്തേറ്റു. മുഖത്തും കൈക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം.
ഒറ്റപ്പാലം പിലാത്തറ സ്വദേശി റഫീഖ്, ലക്കിടി സ്വദേശി അജിത് കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും പ്രാഥമിക ചികിത്സയ്ക്കു ശേഷം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. മറ്റൊരാളുടെ അടുത്തേക്ക് തേനീച്ച എത്തുന്നതു കണ്ട് രക്ഷിക്കാനെത്തിയതാണ് ഇരുവരും. എന്നാൽ ഇവരെ തേനീച്ച കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. മുഖത്തും കൈക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്.
വണ്ടിയിൽ മുട്ട സപ്ലൈക്കാരാണ്. അപ്പോൾ കടയിലേക്ക് മുട്ട സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ആ കടയിലേക്ക് പോയി നോക്കുമ്പോൾ കടയിലേക്ക് ഒരു പെൺകുട്ടി ഓടി വന്നു, രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട്, അവരെ തേനീച്ച കുത്തിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒപ്പമുള്ള ആൾ ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടീനെ വേഗം അവിടുന്ന് അതിൽ നിന്ന് കടയിലേക്ക് കയറ്റിയതാണ്.
അങ്ങനെ കടയിലേക്ക് കയറ്റി. അപ്പോൾ അവരെ പിന്നാലെ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി. ആ രക്ഷപ്പെടുത്തിയ ആളെ പിന്നാലെ കൂടി. അങ്ങനെ അവരും കടയിലുള്ള രണ്ടാൾക്കാരും പാടെ പിന്നെ പുറത്തേക്ക് ഓടി. അവരെ ഒപ്പം തേനീച്ച പോയപ്പോൾ അവരെ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ കുറേ അവർ ഓടി. അങ്ങനെ പോയ ആൾക്കാരും അവർ രണ്ട് മൂന്നാല് ആൾക്കാർ കടയിലുള്ളവരും അവരെ കൂടെ ഓടിപ്പോയി. അപ്പോൾ ഞങ്ങൾ അവിടെ ആ പെൺകുട്ടീനെ അവിടെ മുകളിൽ കയറിയിട്ട് അവർ അവിടെ വീണു. അപ്പോൾ അത് അവർക്ക് വെള്ളം കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ പിന്നെ ഒപ്പമുള്ള ആളെ തിരയാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയതാണ്. ആ പോയ തേനീച്ചകൾ വീണ്ടും റിട്ടേൺ വന്നിട്ട് എന്നെ ആക്രമിച്ചു.
CCN Ottapalam.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സത്യനെ പട്ടാമ്പിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കൊല നടത്തി ഒളിവിൽ പോയ ഇയാളെ പട്ടാമ്പിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പിടികൂടിയത്. പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അലനല്ലൂരിൽ 19 ഗ്രാമിലധികം തൂക്കമുള്ള MDMA-യുമായി രണ്ടുപേർ പിടിയിലായി. തിങ്കളാഴ്ച രാത്രിയാണ് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഇവരെ പിടികൂടിയത്. സന്ദീപ് വാര്യർ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj. സരിന് കൈകൊടുക്കാത്തവർ വാര്യരെ കെട്ടിപ്പിടിച്ചുവെന്നും VK Sanoj പറഞ്ഞു. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് BJP എന്ന് തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ നിലപാടിൽ പ്രതികരിക്കുകയായിരുന്നു സന്ദീപിന്റെ സ്വദേശമായ തച്ചനാട്ടുകരയിൽ BJP നേതാക്കൾ. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad. KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.